നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായ ഓട്സ് സ്മൂത്തിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായ ചേരുവകൾ: നമ്മളൊരു നാല് ടീസ്പൂൺ ഓട്സ് എടുത്തിട്ടുണ്ട്, രണ്ട് റോബസ്റ്റ പഴം, അഞ്ചെട്ട് ഈന്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞ് ചൂടുവെള്ളത്തിൽ വെച്ചിരിക്കുകയാണ്, അണ്ടിപ്പരിപ്പ്, പാല്. ഇനി നമുക്ക് ഈ ഓട്സ് ഒന്ന് വറുത്തെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ഓട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓട്സ് ഒത്തിരി നേരം നമുക്ക് ഡ്രൈ ആക്കേണ്ട കാര്യമില്ല. ഒരു രണ്ട് മിനിറ്റ് നമ്മളൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഓട്സിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഫൈബർ കണ്ടന്റും ആൻറ്റി ഓക്സിഡന്റും എല്ലാവിധ വൈറ്റമിൻസുകളും അടങ്ങിയിട്ടുണ്ട്. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ട് നമുക്ക് ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഹെൽത്തിയാണ്. അപ്പോൾ നമുക്ക് രാവിലെ മറ്റൊന്നും കഴിക്കേണ്ട കാര്യമില്ല. ഇത് ഒരു ഗ്ലാസ് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വിശപ്പും ദാഹവും എല്ലാം തീരും. അപ്പോൾ ഓട്സ് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കാം. ഓഫാക്കിയ ശേഷം ഓട്സ് നന്നായി തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓട്സ് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മറ്റു മധുരങ്ങൾ ഒന്നും തന്നെ ചേർക്കുന്നില്ല, ഈന്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പ് അത് നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുകയാണ്. രണ്ട് റോബസ്റ്റ പഴം നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് ആറ്റി വെച്ച പാലാണ്, അതുകൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ മതി, നമ്മുടെ വിശപ്പും ദാഹവും എല്ലാം തീരും. ശരീരത്തിന് നല്ല ഹെൽത്തി ആയിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയ സമയം നമുക്ക് ഒത്തിരി ചിലവഴിക്കേണ്ട കാര്യമില്ല. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ നല്ല നല്ല വീഡിയോയുമായി ഇനി നമുക്ക് കാണാം. Thank you.